VS അച്യുതാനന്ദന്റെ വിയോഗത്തോടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രയോഗം സോഷ്യൽ മീഡിയയിൽ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. സംവിധായകൻ ജോയ് മാത്യുവും ഇത്തരമൊരു കുറിപ്പ് എഴുതിയിരുന്നു. ഇതിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നതോടെ അതിൽ പ്രതികരിച്ചുകൊണ്ട് ജോയ് മാത്യു വീണ്ടും പോസ്റ്റിട്ടു. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന വിഎസിനെ താൻ ഫേസ്ബുക്കിലൂടെ വിശേഷിപ്പിച്ചതിൽ മനംനൊന്തും അമർഷിച്ചും നിലവിളിക്കുന്ന ഒരുപാട് പേരെ കണ്ടുവെന്ന് നടൻ ജോയ് മാത്യു കുറിച്ചു. എന്നാൽ വിഎസിന് ശേഷം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നുമില്ലെന്നും ജോയ് മാത്യു ചോദിച്ചു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചിച്ച് നടൻ ജോയ് മാത്യു രംഗത്തെത്തുകയായിരുന്നു. കമ്മ്യൂണിസത്തിന്റെ അവസാന മാതൃകയും അവസാനിച്ചുവെന്നും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് വ്യവസായികളുടെ കാലത്ത് ഇനിയൊരു VS ഇല്ല എന്നത് ഓരോ കേരളീയനെയും സങ്കടപ്പെടുത്തുന്നുവെന്നും നടൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനെതിരെയുള്ള വിമർശനങ്ങൾക്കാണ് ജോയ് മാത്യു മറുപടി നൽകുന്നത്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിഎസിനെ വിശേഷിപ്പിച്ചതിൽ മനംനൊന്തും അമർഷിച്ചും വെകിളിച്ചും നിലവിളിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. എന്നാൽ വിഎസിന് ശേഷം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. പ്രിയ വായനക്കാരാ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന നേതാക്കളുടെ മുഖങ്ങളിൽ നിന്നും ഇതാ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയാവുന്ന ഒരാളെയെങ്കിലും, എന്തിന് ഒരു അര വിഎസിനെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്കാകുമോ? അങ്ങനെയൊന്നെങ്കിൽ ഞാൻ എൻ്റെ മുൻ പോസ്റ്റ് ഫ്രീയായി പിൻവലിക്കുന്നതാണ്, ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു. വിഎസിന് ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു ജോയ് മാത്യുവിന്റെ പ്രതികരണം. പാർട്ടി ഓഫീസിലെയും ബീച്ച് ക്രിയേഷൻ ഗ്രൗണ്ടിലെയും പൊതുദർശനം പൂർത്തിയാക്കി വൈകിട്ട് 5 മണിയോടെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഈ സമയക്രമത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ തന്നെ വന്നേക്കാം. എന്തായാലും ഇന്നലെ ഉച്ചയ്ക്കാണ് ആലപ്പുഴയിലേക്ക് വിഎസിന്റെ മൃതദേഹവുമായി യാത്ര തുടങ്ങിയത്. പക്ഷേ ഏറെ വൈകി കഴിഞ്ഞ് തന്നെയാണ് ആലപ്പുഴയിലെത്തിയത്. റോഡിനിരുവശവും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ആയിരങ്ങളായിരുന്നു കൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച വിലാപയാത്ര 22 മണിക്കൂറെടുത്താണ് ആലപ്പുഴയിലെത്തിയത്. വഴിയിലുടനീളം ആയിരങ്ങൾ വിഎസിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ ജനസാഗരം ഇരമ്പിയെത്തിയതോടെ മുൻകൂട്ടി നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് വീട്ടിലെ പൊതുദർശനവും പൂർത്തിയാക്കാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോഴും വലിയ ജനത്തിരക്ക് തന്നെയാണ് വിഎസിനെ ഒരു നോക്ക് കാണാനായി എത്തിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയ നേതാവിനെ എത്ര കാത്തിരുന്നും കാണാനുള്ള ആഗ്രഹത്താലാണ് കൊച്ചുകുട്ടികളടക്കം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും മഴയെപ്പോലും അവഗണിച്ചു തന്നെയാണ് ജനങ്ങൾ വിഎസിനായുള്ള കാത്തിരിപ്പ് തുടർന്നത്. എന്തായാലും വൈകുന്നേരം 5 മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ പൊതുദർശനമൊക്കെ പൂർത്തിയാക്കി മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ജനത്തിരക്കേറുകയാണെങ്കിൽ സമയക്രമത്തിൽ മാറ്റം വരാം എന്ന് തന്നെയാണ് കണക്കുകൂട്ടലും.